രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രങ്ങളിലൊന്നാണ് Kubera. ജൂൺ ഇരുപതിന് ലോകമെമ്പാടും റിലീസ് ചെയ്ത ഈ തെലുങ്ക് ത്രില്ലർ ഇതിനോടകം തന്നെ ബോക്സ് ഓഫീസിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. ധനുഷ്, നാഗാർജുന അക്കിനേനി, രശ്മിക മന്ദാന എന്നിവരുൾപ്പെടെയുള്ള വൻ താരനിര അണിനിരന്ന ഈ ചിത്രം റിലീസ് ചെയ്തതിന് പിന്നാലെ മികച്ച അഭിപ്രായങ്ങളാണ് നേടിയെടുക്കുന്നത്. ഈ വർഷം ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ചിത്രങ്ങളിലൊന്നായി കുബേര മാറുമെന്നാണ് സിനിമാ ലോകം ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കുബേര ആദ്യ ദിനം പതിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ കളക്ഷൻ നേടി ശക്തമായ ഓപ്പണിംഗ് ആണ് സ്വന്തമാക്കിയത്. രണ്ടാം ദിനമായ ശനിയാഴ്ച ധനുഷ് ചിത്രം പതിനാറ് പോയിന്റ് അഞ്ച് കോടി രൂപ നേടി ബോക്സ് ഓഫീസ് കുതിപ്പ് തുടർന്നു. മൂന്ന് ദിവസത്തെ ആകെ കളക്ഷൻ മുപ്പത് കോടിയിലധികം രൂപയാണ്. ഇത് ഈ വർഷത്തെ ഹിറ്റ് ചിത്രമായ വീരധീര സൂരൻ എന്ന ചിത്രത്തിന്റെ ആഭ്യന്തര കളക്ഷനേക്കാൾ കൂടുതലാണ് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ആഗോള ബോക്സ് ഓഫീസിൽ കുബേരയുടെ പ്രകടനം ഇതിലും മികച്ചതാണ്. ആദ്യ ദിനം ഇരുപത്തെട്ട് പോയിന്റ് നാല് പൂജ്യം കോടി രൂപ നേടിയ ചിത്രം രണ്ട് ദിവസം കൊണ്ട് അൻപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ സ്വന്തമാക്കി. മൂന്നാം ദിനത്തിൽ ഇത് എൺപത് കോടി രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. കളക്ഷന്റെ കൂടുതൽ ശതമാനവും തെലുങ്കിൽ നിന്നാണ് ലഭിക്കുന്നത്. നാഗാർജുനയുടെ ശക്തമായ സാന്നിധ്യം തെലുങ്കിൽ ഈ കുതിപ്പിന് കാരണമായെന്നാണ് വിലയിരുത്തൽ. കുബേര സിനിമയുടെ വൻപൻ ബഡ്ജറ്റിനെയും അഭിനേതാക്കളുടെ പ്രതിഫലത്തെയും കുറിച്ച് നേരത്തെ തന്നെ വലിയ ചർച്ചകൾ നടന്നിരുന്നു. ചിത്രത്തിന്റെ ആദ്യ ബജറ്റ് തൊണ്ണൂറ് കോടി രൂപയായിരുന്നുവെങ്കിലും ചിലവ് നൂറ്റി ഇരുപത് കോടി രൂപയായി ഉയർന്നതായും റിപ്പോർട്ടുണ്ട്. സമീപകാലത്തെ ഏറ്റവും ചിലവേറിയ തെലുങ്ക് ത്രില്ലറുകളിലൊന്നായി ഇത് മാറിക്കഴിഞ്ഞു. സിനിമയിലെ താരമൂല്യത്തിന്റെ കാര്യത്തിൽ ദേവ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച ധനുഷിന്റെ പ്രതിഫലമാണ് മുന്നിൽ. മുപ്പത് കോടി രൂപയാണ് കുബേരയ്ക്കായി താരം പ്രതിഫലമായി വാങ്ങിയതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായി പേരെടുത്ത ധനുഷ് തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് ചിത്രങ്ങളിലൂടെ ഇതിനോടകം തന്നെ ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. അസുരൻ, ആടുകളം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ദേശീയ അവാർഡുകൾ നേടിയ ധനുഷ് കഥാപാത്രങ്ങൾക്കായി എടുക്കുന്ന കഠിനാധ്വാനത്തിന് പേര് കേട്ട ഒരു നടനും കൂടിയാണ്. കുബേരയിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ഈ കഥാപാത്രത്തിന് അദ്ദേഹം നൽകിയ ഈ ഉയർന്ന പ്രതിഫലത്തെ ന്യായീകരിക്കുന്നുണ്ട് എന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നതും. സൂപ്പർ സ്റ്റാർ നാഗാർജുനയാണ് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത്. ഈ കഥാപാത്രത്തിനായി അദ്ദേഹം പതിനാല് കോടി രൂപ വാങ്ങിയതായി പറയപ്പെടുന്നു. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള നടിമാരിൽ ഒരാളാണെങ്കിലും രശ്മിക മന്ദാന കുബേരയ്ക്ക് വേണ്ടി നാല് കോടി രൂപ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ എന്നാണ് റിപ്പോർട്ട്. ഹാപ്പി ഡേയ്സ്, ഫിദ പോലുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളുടെ സംവിധായകനായ ശേഖർ കമ്മുലയാണ് കുബേരയുടെയും പിന്നിൽ. സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളെ ഗൗരവമായി സമീപിക്കുന്ന ചിത്രം കൂടിയാണിത്. ശേഖർ കമ്മുലയുടെ സംവിധാന മികവും ധനുഷ്, നാഗാർജുന, രശ്മിക എന്നിവരുടെ അഭിനയവും ചേരുമ്പോൾ കുബേര ഒരു മികച്ച സിനിമാനുഭവമായി മാറുന്നു. ധനുഷിന്റെ കരിയറിലെ മറ്റൊരു പ്രധാന നാഴികക്കല്ലായി കുബേര മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. ബോക്സ് ഓഫീസിൽ ചിത്രം നേടുന്ന വിജയവും ഇന്ത്യൻ സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ധനുഷിന്റെ കരിയറിലെ തന്നെ മറ്റൊരു പ്രധാന നാഴികക്കല്ലായി കുബേര മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും.